Hello, hi. ഒക്കെ രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെയും മറ്റ് പല കാര്യങ്ങളും ഏത് മേഖലയിലായാലും വികസിക്കാത്തതിൻ്റെ ഒറ്റ കാര്യം ഇതിൻ്റെ അകത്ത് ഉള്ള രാഷ്ട്രീയ കളിയും അതുപോലെ തന്നെ ഉന്നത വ്യവസായികളുടെ കളികൾ മാത്രമാണ്. അതിൻ്റെ അകത്തുനിന്ന് മുക്തി നേടുമെന്ന് വെച്ചാൽ മുക്തി നേടാൻ സാധ്യത കുറവാണ്. നമ്മൾ വിചാരിക്കും അടുത്ത ആൾക്കാർ വരുമ്പോൾ നന്നാകും, ദേ അടുത്ത ആൾക്കാർ ഇയാൾ വേണ്ട, അടുത്തത് എന്നാ കോൺഗ്രസ് വന്നാൽ നന്നാവും, അല്ലെങ്കിൽ അത് വലത്ത് വന്നാൽ നന്നാവും, അല്ലെങ്കിൽ BJP വന്നാൽ നന്നാവും. ഇതൊന്നും നന്നാവാൻ വേണ്ടി പോകുന്നില്ല. കാരണം ഇതിൻ്റെ അകത്തൊക്കെ എത്രയൊക്കെ എൻ്റെ ഖജനാവിലോട്ട്, എൻ്റെ വയറെന്ന അല്ലെങ്കിൽ എൻ്റെ കുടുംബം എന്ന ഖജനാവിലോട്ട് മാറ്റാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരും അതിന് കൊടി പിടിച്ച് എനിക്കും അതിൻ്റെ പങ്ക് കിട്ടുമല്ലോ എന്ന് പിടിച്ച് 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 പോകുന്ന ആൾക്കാരുമുള്ള ഈ കാലഘട്ടം എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഒരുവിധപ്പെട്ട എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ. അപ്പം അത് പിന്നെ ഉള്ളിടത്തോളം കാലം ഒരു വികസനവും വരാൻ വേണ്ടി പോകുന്നില്ല. ആരെങ്കിലൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് ഉദ്ദേശിച്ച് വന്നാൽ ഒരാൾ മാത്രമല്ല, അവരെ PA ഉണ്ടാവും, അതിൻ്റെ സെക്രട്ടറി ഉണ്ടാവും, അതിൻ്റെ പിന്നെ പ്രസിഡൻ്റ് ഉണ്ടാകും, അതുപോലെ തന്നെ ഓരോരുത്തർ ഈ എല്ലാവരും ഒറ്റ മനമായിട്ട് നിന്നാൽ അല്ലെങ്കിൽ ഒറ്റ മനസ്സായിട്ട് എൻ്റെ നാട് നന്നാക്കണമെന്ന് നിന്നാൽ മാത്രമേ ഇതിനൊക്കെ ഒരു ഇത് വരത്തുള്ളൂ, പക്ഷേ അറുതി വരത്തുള്ളൂ. പക്ഷേ ഇതൊന്നും തന്നെ നടക്കാൻ പോകാത്ത കാര്യം, നടക്കത്തില്ല. അപ്പം നമുക്ക് ബീഹാറിലെ കാഴ്ചകളുമായിട്ട് ഇനിയും മുന്നോട്ട് പോകാം, വരിക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ വിമർശനങ്ങളായാലും പോരട്ടെ.
ഒരു വിഷയമുണ്ട്. ഭരിക്കുന്ന നിതീഷ് കുമാർ ഞങ്ങൾക്കൊന്നും ചെയ്തു തരുന്നില്ല.
गली उली बना दी, रोड बनाइए, सब नाली उली बना दीजिए, आप का है।
ഈ ഗ്രാമത്തിലെ ആളുകൾ പറയുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഞങ്ങൾക്ക് ഒരു റോഡില്ല എന്നുള്ളതാണ്. റോഡില്ല എന്ന് പറയുമ്പോൾ അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയമുണ്ട്. ഭരിക്കുന്ന നിതീഷ് കുമാർ ഞങ്ങൾക്കൊന്നും ചെയ്തു തരുന്നില്ല. ഈ മണ്ഡലത്തിൽ MLA ആയി വിജയിച്ചത് തേജസ്വി യാദവിന്റെ പാർട്ടിക്കാരനാണ്. അദ്ദേഹവും ഞങ്ങൾക്കൊന്നും ചെയ്തു തരുന്നില്ല. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം എന്നവർ ചോദിക്കുന്നുണ്ട്.
मेहनत करते हैं 2 रुपया होबे करेगा, न कर मेहनत करेंगे नहीं होगा।
बिना बोले तो 4 लाख नौकरी, कितना नौकरी देने के लिए, तो जीत भी नहीं पाए तब पर भी दे दिए नौकरी। हाँ, नौकरी में नंबर 1 तेजस्वी, घर घर रोजगार देता है। जीतने से पहले भी रोजगार दिया।
എല്ലാ വീട്ടിലും തൊഴിൽ രഹിതരുണ്ട്. ആ തൊഴിൽ കൊടുക്കുന്നതിൽ തേജസ്വി യാദവ് മുന്നിലാണ് എന്ന് പറയുന്നുണ്ട്. തേജസ്വി കുറച്ചു കാലം ഉപമുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കാര്യമായി തൊഴിൽ കൊടുക്കാനുള്ള ഇടപെടൽ നടത്തിയിരുന്നു എന്ന വിലയിരുത്തൽ പൊതുവെ ബീഹാറിൽ പലയിടത്തും കണ്ടിട്ടുണ്ട്.
पढ़ा तो नहीं है, 0 क्लास है।
0 ക്ലാസ്.
हाँ, मजबूरी कारण नहीं पढ़ा, पापा नहीं था इसी कारण।
ക്യോ?
कमाने वाला कोई घर में रहेगा तब ना पढ़ा पाएगा। कमाने वाला है नहीं, अभी तक मम्मी के सहारे चल रहे हैं।
ഓക്കെ, നമ്മൾ ബീഹാറിലെ ഏത് ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുമ്പോഴും ഛോട്ടു കുമാറിനെ പോലെ ഒരാളെങ്കിലും കാണും. ഒരാളെയല്ല, ഒരുപാട് പേരെ കാണും.
ക്ലാസ്സിൽ പോവാൻ, സ്കൂളിൽ പോവാത്ത, അതിന് സാഹചര്യമില്ലാത്ത നിരവധി പേരെ കാണുമെന്നുള്ളതാണ് വലിയ സങ്കടം. എന്തായാലും അവരും പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു ഭരണമാറ്റം ഉണ്ടാവും, ഞങ്ങൾക്ക് ജോലി കിട്ടും. അതായത് പഠിക്കാൻ സ്കൂളിൽ പോവാത്ത ആളുകൾ പോലും ഞങ്ങൾക്ക് ജോലി കിട്ടും എന്നൊരു പ്രതീക്ഷയോടെ നിൽക്കുന്നു എന്നതാണ് ഗ്രാമങ്ങളിൽ.